ഹലോ ഗൈസ്, അപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ വ്ളോഗൊന്നും തന്നെ എടുക്കാറില്ല കേട്ടോ. ശരിക്കും ടൈം കിട്ടാത്ത കാരണമാണ്, നോമ്പൊക്കെ അല്ലേ, ക്ഷീണം കൊണ്ടൊക്കെ കിടന്നുറങ്ങി എവിടേക്ക് പോകാനായിട്ട് നമുക്ക് ടൈം കിട്ടാറില്ല. ഇന്ന് എന്തായാലും നമ്മൾ പോകുന്നത്, നമ്മൾ ചങ്ങരംകുളത്തൊരു കുലുക്കി സർബത്തിന്റെ ഒരു കട വന്നിട്ടുണ്ട്. അതറിഞ്ഞുകൊണ്ട് ഞാനും ബിലും കൂടി പോവാം കേട്ടോ. നമ്മൾ തൃശ്ശൂർ റോഡിനാണ്, ചങ്ങരംകുളത്ത് പുതിയതായിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാനും ബില്ലും പാത്തും മേസാനും കൂടിയിട്ടാട്ടോ പോയിരിക്കുന്നത്. ഞങ്ങൾ രാത്രി ജസ്റ്റ് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുലുക്കി സർബത്തിന്റെ ഒരു കട ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അന്ന് നേരില്ലാത്ത കാരണം ഞങ്ങൾ കയറിയില്ല. അപ്പോൾ ഇന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ട്രൈ ചെയ്തു, സൂപ്പർ സാധനമാണ്. നമ്മുടെ ഈ ചങ്ങരംകുളത്ത് ഏകദേശം എറൗണ്ടിലുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അതുവഴി പോകുമ്പോൾ നമ്മൾ തൃശ്ശൂർ റോഡിന് ചങ്ങരംകുളത്ത് നമ്മളെ അർഫയുടെയൊക്കെ ഒരേ ഓപ്പോസിറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെ ആയിട്ട് തുടങ്ങിയത് തോന്നുന്നു. ഞങ്ങൾ ട്രൈ ചെയ്തത് 3 സർബത്ത് വാങ്ങിച്ചു, കുലുക്കി സർബത്ത് വാങ്ങിച്ചു, ഒരു ബൂസ്റ്റ് കുലുക്കി വാങ്ങിച്ചു കേട്ടോ. സംഭവം കിടുവായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ bye, see you, good night.